ഞാനും ആയിട്ടും പരിചയമുണ്ടായിരുന്നു മുൻപേ.
തല്ലിന്റെ മച്ചാനായിട്ട് അങ്ങ്
അപ്പടിയാ
തല്ലുള്ളി
പെപ്പയുടെ ഒരു സ്റ്റണ്ട് സീൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിന്. ഇതിനകത്ത് നിന്നിങ്ങനെ മീൻസ് ആ ഒരു ടീസറില്
ആ ടീച്ചറിൽ ഞാൻ വിചാരിച്ചു ചേച്ചി പടം കണ്ടത്
ചേച്ചി കണ്ടില്ല അനിയ,
രണ്ട് മൂന്ന് തവണ വിളിച്ചു, ആ കേട്ടില്ല.
ആ കേട്ടില്ല. ഓ
അല്ല നേരത്തേക്ക് ഞാൻ തോണ്ടി വിളിച്ചു, ഇനിയിപ്പോ തീരെ തുടരെ തുടരെ തോണ്ടി വിളിച്ചു.
അതാണെങ്കിൽ ഇപ്പൊ പ്രശ്നങ്ങളും ആണല്ലോ. ദൈവമേ, നടുക്കടലിൽ കൊണ്ടുവന്നിട്ട്
തീർത്തോ തീർത്തോ തീർത്തോ. സഭ തിരിച്ചു വന്നു.
കൊണ്ടുവന്നിട്ട്
പേടിച്ചു. നിങ്ങൾ തമ്മിൽ നേരത്തെ പരി- എല്ലാരും പരിചയം ഉണ്ടായിരുന്നു,
ഈ വധൂരിനെ എനിക്ക് പരിചയമില്ല, പരിചയം ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ പരിചയപ്പെട്ടു.
അവന് ഭ്രാന്താണ്, ഒന്നുമില്ല, ചുമ്മാ ആ റൂമേഴ്സ്.
ഇതൊന്നും വിശ്വസിക്കണ്ട അല്ലേ?
അത് ഇവനെ പറ്റി കൂടുതലും ഗോസിപ്പുകളാ ഉള്ളത്.
നല്ല ഓളമുണ്ട്, ആടിക്കൊണ്ടിരിക്കണ പാടില്ലേ ദൈവമേ.
അത് ശരിയാ.
നമ്മൾ കിടക്കുമ്പോ നമ്മൾ വെള്ളത്തിൽ കിടക്കണവര് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ചിലർക്ക് ബാത്റൂമിൽ പോകുമ്പോ ബാത്റൂം ഫ്ലോട്ട് ചെയ്യണ ഫീലിംഗ് ഉണ്ടാവും.
അപ്പൊ ഈ ആട്ടം നല്ല ശീലമുണ്ട്, കുഴപ്പമില്ല.
ആ നല്ല ശീലമുണ്ട്.
നല്ല ശീലമുണ്ട്.
പിന്നെ ഈ ഒരു കോസ്റ്റ്യൂം നിങ്ങൾ എന്താ സജസ്റ്റ് എടുക്കാൻ കാരണം?
തലൈവി ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ആരാ ക്രൂരന്മാര്? ആരും ക്രൂരന്മാരല്ല.
ഇല്ല, മറ്റേ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സറിയാൻ ശ്രമിച്ച എല്ലാവരും പാവങ്ങളാ.
ഇങ്ങനെ ഉള്ളൂ, പാവങ്ങളാ.
ജിസേന്റെ പടത്തിലുള്ളതല്ലേ?
പേടിപ്പിക്കില്ലെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം.
കേട്ടാ പേടിപ്പിക്കില്ല.
നമ്മളൊരേ നാട്ടുകാരാണ്.
ആ ഒരു ധൈര്യത്തിലാണ് പേടിപ്പിച്ചട്ടോ.
അവക്കാര് ഹലോ ഗേയ്സ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ശീലം. പക്ഷെ ഈ ഒരു ലുക്കിന് അത് ചേരാത്ത കാരണം ഹായ് മച്ചാമാരെ, ഒരു ഓളില്ല.
ഹായ്. ഏ ഓളം നല്ല ഓളമുണ്ട്, ആടിക്കൊണ്ടിരിക്കണ പാടില്ലേ ദൈവമേ.
അത് ശരിയാ.
ഇത് നോക്കി നല്ല ഓളം. Hi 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 hi
ഈ ഓളം
ഞാൻ പറഞ്ഞ ഞാൻ
hi.
മതി എന്ന് പറ, ഈ ഓളം മതി എന്ന് പറ.
അല്ല, ഈ ബോട്ടില് സ്പെഷ്യൽ ആട്ടം എന്തെങ്കിലും ഇട്ടുണ്ടോ?
മതി, ഈ ഓളം മതി. ഞാൻ ബോട്ടിനോടല്ല നിങ്ങളോടാണ് പറഞ്ഞത്.
ഓളം ചോദിച്ചതാ.
അല്ല, നിങ്ങളോടൊരു ഓളമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ബോട്ടത് കേട്ടത്.
കണ്ടോ, ഇപ്പൊ സെറ്റ് ആയല്ലോ.
അല്ല, ആ ഇപ്പൊ സെറ്റായി, ശാന്തമായി.
അപ്പൊ ഞങ്ങ അപ്പം മര്യാദക്ക് അല്ല, അതെ
കടലിന്റെ മക്കാൻ ഞങ്ങ.
ഞങ്ങ
ഞങ്ങളെ തൊട്ടാ കടല്.
അതെ
ചോദിക്കുന്നതാണോ
ആ അത് തന്നെ, അതാണ് ഇപ്പൊ കണ്ടത് തൊട്ട് മുമ്പ്.
എന്റെ പൊന്നെ. ഓക്കെ, ഞാൻ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി.
കണ്ട കണ്ട കണ്ട
ഇപ്പൊ തന്നെ ഞാൻ ഇതുവരെയായിട്ട് ഈ ഒരു സംഭവമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടില്ല കേട്ടോ. ഒരു കാലയിലൊക്കെ ഇരിക്കുന്നത്. നിങ്ങളെങ്ങനെ ഇത്രയും ദിവസം
ഞങ്ങള് പിന്നെ
കുഴപ്പമുണ്ടായില്ല?
ഞങ്ങള് പിന്നെ അവസാനം ബോട്ടിലെ പണിക്കാരായിട്ട് അങ്ങോട്ട് മാറി.
അതാണ് ഈ ലുക്കിൽ വന്നത്.
എൺപത് ദിവസം എൺപത് ദിവസം ഉണ്ടായിരുന്നു കടലില്.
ആ
അപ്പൊ പിന്നെ നമ്മൾ അതായിട്ട് എന്തായാലും നമ്മള് അഡ്ജസ്റ്റ് ആവൂലോ.
ഫുള്ള് ഇതിലും ഓളം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വലിയ ബോട്ടായിരുന്നു, പടത്തില് വലിയ ബോട്ടാണ്.
ആ
നൂറ്റിപ്പത്തല്ലേ, നൂറ്റിപ്പത്തടിയാണല്ലോ.
നൂറ്റിപ്പത്തടി.
ആ നൂറ്റിപ്പത്തടിയുടെ വലിയ ബോട്ട്. ഞങ്ങൾ കുറേ ഉള്ളിലേക്ക് ഒരു ഒരു മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യും.
അതിലാണ്
നീണ്ടകര മാർക്കറ്റ് ആ അകത്തോട്ട് പോകും.
അകത്തോട്ട് പോയിട്ടോ. അപ്പൊ ഈ ആട്ടം നല്ല ശീലമുണ്ട്, കുഴപ്പമില്ല,
ആ നല്ല ശീലമുണ്ട്.
നല്ല ശീലമുണ്ട്.
നല്ല ശീലമുണ്ട്. ഈ കടലിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നൊക്കെ കേട്ടിട്ടുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഉറപ്പായിട്ടും. ആ ശരിക്കും തല, ചിലർക്ക് തലകറക്കം, ചിലർക്ക് ഛർദി, പിന്നെ ചിലർക്ക് ഇപ്പൊ രാത്രിയൊക്കെ നമ്മൾ റൂമിൽ പോയി കിടക്കില്ലേ, കിടക്കണ സമയത്ത് ഈ ബെഡൊക്കെ ഫ്ലോട്ട് ചെയ്യും.
ആ ഉം
ഇപ്പൊ ഇത് ഇത് ഫ്ലോട്ട് ചെയ്യണല്ലേ, ഈ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൽ കിടക്കണവര് നമുക്ക് ഫീൽ ചെയ്യും.
അതായത് ഈ ഫീല് കിട്ടും,
പിന്നെ ചിലർക്ക് ബാത്റൂമിൽ പോകുമ്പോൾ ബാത്റൂം ഫ്ലോട്ട് ചെയ്യണ ഫീലിംഗ് ഉണ്ടാവും.
അങ്ങനെ ഉണ്ടായോ?
ആ എനിക്ക് ബെഡിൽ കിടക്കുമ്പോൾ അങ്ങനത്തെ ഫീലിംഗ് ആയിരുന്നു.
ഉം
എടാ അടുത്ത ദിവസം നമ്മളൊന്ന് ചോദിക്കടാ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്ന് വേറൊരാള് പറ വേറൊരാള് പറയുന്ന കേൾക്കുമ്പോ നിനക്കുണ്ടാ ഓക്കെ.
എനിക്ക് മാത്രമാണോ
അപ്പൊ എല്ലാവർക്കും അങ്ങനെ സിക്നസ് ഉണ്ടായിരുന്നു.
ഇരിക്കുകയാണ്. അഫ്സലെ എന്തോന്നും മിണ്ടാത്തേ,
ആ പറഞ്ഞോ. ഇല്ല, നിങ്ങൾ പറയുന്ന ഇങ്ങനെ കേട്ടോണ്ട്.
എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കേട്ടോണ്ടിരിക്കാതെ പറ, എങ്ങനെയാണ്?
അവൻ മൊത്തത്തിൽ വിഷാദ.
വിഷമായി
ആ
ഏയ്
പോയെന്നു
അവനെ കാമുകി ഇട്ടേച്ച് പോയി തോന്നുന്നു.
അല്ല,
ആണോ?
നീ കൊറേ നാളിന് ശേഷം ബോട്ടിൽ
തേപ്പിട്ടിയോ?
ഇല്ല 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 ഇല്ല, കാവുന്നു.
കയറിയിട്ടാണോന്നറിയില്ല.
ഇല്ല, ഇപ്പൊ ഈ ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് എന്തായാലും തേക്കാൻ ചാൻസ് ഇല്ല അല്ലേ?
അയ്യോ അയ്യോ,
അയ്യോ.
അയ്യോ എന്നാ വാളുമായിട്ട് വരും.
ആണോ?
അവന് ഭ്രാന്താണ്, ഒന്നുമില്ല, ചുമ്മാ.
ഇതൊന്നും വിശ്വസിക്കണ്ട അല്ലേ?
ആ rumours, all rumours.
Rumours, ഗോസിപ്സ് ആണ് ഫുള്ള്
അയ്യാ ആ
അത് ഇവനെ പറ്റി കൂടുതലും ഗോസിപ്പുകളാ ഉള്ളത്.
ഉള്ളത്. ഒന്നും സത്യമല്ല.
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ ഇവൻ കൂട്ടിക്കൊണ്ട് വന്ന കള്ളൻ.
ഇവിടേക്കോ ഇവിടേക്കോ ഷേടാ.
ഇല്ല ചുമ്മാ പറഞ്ഞോ.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കോസ്റ്റ്യൂം നിങ്ങൾ എന്താ സജസ്റ്റ് എടുക്കാൻ കാരണം? സജസ്റ്റ് ചെയ്യണം, നിങ്ങൾ ഇട്ടോണ്ട് വരാൻ ഈ ഒരു ആ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
ഏ
ആ പിന്നെ നമ്മള് ബോട്ടിൽ പോയി
ആ ഒരു മൂട് പിടിക്കാൻ
അപ്പൊ ആ ഒരു
നമ്മുടെ ആ ഒരു മൂട് പിടിക്കാന്ന് വിചാരിച്ചു.
ആ പക്ഷെ ഒരു
പിന്നെ ഇവിടുന്ന് പറയുകയും ചെയ്തു.
പക്ഷെ അതാ ഇവിടുന്ന് പറഞ്ഞു,
മുണ്ടെടുക്കണമെന്ന്.
മുണ്ട് കൊടുത്ത് തന്നതാണ്.
പിന്നെ ചാനലിൽ നിന്ന് പറയുകയും ചെയ്തു.
പക്ഷെ ഇങ്ങനെ ചോദിക്കുമെന്ന്
മുണ്ടെടുക്കണമെന്ന്
പക്ഷെ തല തലൈവി ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
പറഞ്ഞില്ല. ഞങ്ങടുത്ത് മുണ്ടും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വരാൻ പറഞ്ഞു.
വേറെ വഴിയില്ലാത്തോണ്ടാ അല്ലെ? കണ്ണട വെച്ച വെച്ചില്ലെങ്കിൽ കണ്ണ് കാണുന്നില്ല, വെയിലുണ്ട്, അതുകൊണ്ട് മാത്രം.
ധൈര്യമായിട്ട് വെച്ചോ, അതിനിപ്പോ എന്താ കുഴപ്പം?
അതുകൊണ്ട് തലവീനെ വിളിച്ച കളിയാക്കി
കളിയാക്കിയതല്ല, ഞാൻ പറഞ്ഞത് സ്റ്റൈലല്ലേ, അടിപൊളിയല്ലേ?
കാര്യമായിട്ട് പറഞ്ഞാണ്.
ആ അടിപൊളിയുണ്ട്.
ഓക്കെ, പറയ, എന്താ വിശേഷങ്ങള്? ഇതൊക്കെ തന്നെയാണോ?
പടം ഇറങ്ങാൻ പോവല്ലേ?
അതിന്റെ ആ ഒരു ഇതൊക്കെ തന്നെ.
നല്ല എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളെല്ലാരും.
ഓക്കെ ആണ്. ഓക്കെ,
ലേറ്റ് നോക്കി.
ഇവരെന്താ നോക്കുന്നത്?
അല്ല ലേറ്റ് അവിടെ മാത്രം കണ്ട നല്ല രസമല്ലേ കാണാൻ. അത് കണ്ട ആ ഭയങ്കര വിഷയം.
വിഷ്വൽ അല്ലേ? അത് ഞാൻ ചോദിക്കാൻ വന്നത്, നിങ്ങക്ക് കടലിലേക്ക് കുറെ ചേട്ടാ ഫോൺ എടുത്ത് ഈ കുട്ടി പറഞ്ഞാ കേൾക്കുന്നില്ല
ആ കടലില് കടലില്
കടലിലെ പറഞ്ഞോ,
അല്ല? കടൽ ഇപ്പൊ നമുക്ക് ഇവിടെ തന്നെ കുറെ നല്ല വിഷ്വൽ കിട്ടിയില്ലേ? ഈ കടലിൽ ചെന്നിട്ട് ഏറ്റവും നല്ല കിട്ടിയ വിഷ്വൽ ഏതായിരുന്നു?
മഴയും
മഴ,
സൺസെറ്റ് സൺസെറ്റ്
സൺറൈസ്,
ഡോൾഫിൻ ഡോൾഫിൻ ഉണ്ടായിരുന്നു.
ഡോൾഫിൻ ചാട്ടം, പിന്നെ ഈ
ആ ഡോൾ
എന്ത് ഇഷ്ടം പോലെ.
കൊറേ മീനുകളില്ലേ ഒരുമിച്ച് ഇങ്ങനെ ചാടി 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 പോവും,
ചൂര ചൂര ചൂര
ചൂര
അങ്ങനെ ചാടി പോവും. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്.
നമുക്കിങ്ങനെ കാണാം, ഇത് ഇങ്ങനെ തെറിച്ച് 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 പോകുന്നു.
വെള്ളം തെറിച്ചെറിച്ച് തെന്നി തെന്നി പോകും.
പോകുന്നത്.
ഫുള്ളിങ്ങനെ ചാടി പോവും, ഭയങ്കര രസം അത് കാണാൻ.
ആട്ടം കൂടിയോ?
ആ അതുണ്ടാവും, മൈൻഡ് ചെയ്യണ്ട.
അതിടക്ക് കൂടുതൽ തോന്നല
വൈകുന്നേരമായില്ല.
തോന്നല
വൈകുന്നേരമായില്ല.
തോന്നലാണോ? ശരിയാ, വേറെ വഴിയില്ലത്.
അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാ. അപ്പൊ
ആ തീർക്കണ്ടേ
ഓക്കെ, ഇനി പെപ്പയുടെ അല്ലേ ഇവിടുത്തെ എന്താ
അല്ല, തീർക്കണ്ടേന്നത്.
തീർക്കണ്ടേന്ന്.
അതുകൊണ്ട് അതല്ല, പെപ്പയുടെ ഒരു സ്റ്റണ്ട് സീൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിന് ഇതിനകത്ത് നിന്നിങ്ങനെ മീൻസ് ആ ഒരു ടീസറില്.
ആ ടീച്ചറിൽ ഞാൻ വിചാരിച്ചു ചേച്ചി പടം കണ്ടത്.
ആ ചേച്ചി കണ്ടില്ല അനിയ.
കൊടുക്കണോ?
പറ പറഞ്ഞു. ഇടി ആ ഇടി സീൻ ഈ ഒരു ആട്ടത്തിൽ അത് എങ്ങനെ സംഘടിപ്പിച്ചു?
അല്ലല്ല, ഇത് ടീച്ചറിൽ അതില്ല, അത് കരയല.
ആ പക്ഷെ ബോട്ടിന്റെ അവിടെ നിന്ന് വരുന്ന പോലെയാണല്ലോ സംഭവം വരുന്നത്.
ഇല്ലില്ലില്ല, അത്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോസ്റ്ററില് പോസ്റ്ററില്
ബോട്ടില്
ആ അത് മോഷൻ പോസ്റ്ററില്.
അല്ല, ബോട്ടിൽ ചവിട്ടണ ചവിട്ടണ രാവിലെ ചവിട്ടണ.
ആ അത് ശരിയാ, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് പടത്തില്. ശരിക്കും ചാടി അങ്ങനത്തെ ആ ബോട്ടില്
ഇതിനകത്ത് തന്നെ.
ഞങ്ങള് ബോട്ടിൽ മാത്രമേ ഉള്ളൂ, പിന്നെ പുറത്തോട്ട് ഇതിന്റെ
ഓക്കെ, ഇത് കരയിലെ സീൻസ് ഭയങ്കര കുറവാണ്.
ആ കുറവാ.
കുറവാ.
ഞങ്ങൾ ഈ നാല് പേര് കരയിലില്ല.
പിന്നെ എയ്റ്റി പെർസെന്റേജ്
കരയിലില്ല, ഓൺലി ബോട്ടിൽ.
പിന്നെ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ക്ലൈമാക്സ് വരെ ബോട്ടാ.
ആ
ഞങ്ങളുടെ ബോട്ടിലെ ലൈഫും പരിപാടിയും.
ഇവര് കടൽ മച്ചാൻസ് ആണ്, കടൽ
ആണ് വരുന്നത്
അതെ,
മച്ചാൻസ്.
മച്ചാൻസ്. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോയിൽ മച്ചാമാരെ എന്ന് സ്റ്റാർട്ട് ചെയ്തത് തന്നെ, അല്ലേ? നല്ലതല്ലേ?
നല്ല
ആ ഓക്കെ, നമുക്കിനി സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഫൈറ്റ് സീനിന്റെ കാര്യമില്ലേ, ഈ ആട്ടത്തിനിടയ്ക്ക് അത് എങ്ങനെ റെഡിയാക്കി എടുത്തു എന്നുള്ളത്.
നല്ലതല്ലേ?
കാരണം ഭയങ്കര സൂപ്പർ
ആ അല്ല, വേറെ നിവൃത്തിയില്ല, ശരിയാക്കിയില്ലെങ്കിൽ പിന്നെ പിന്നെ നീണ്ടു പോകും. നൂറെന്നുള്ളത് ഇരുന്നൂറായാലോ?
എന്ത് ടേക്കോ ഏ
അല്ല ദിവസം.
ദിവസം
അങ്ങനെ
അപ്പൊ ഇത് നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ, അതിലും നല്ലത് എത്രയും പെട്ടെന്ന് തീർ തീർക്കാന്നുള്ളതാണല്ലോ.
തീർത്തിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വരാന്നുള്ളതായിരുന്നു
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
സത്യം. ഓക്കെ,
പിന്നെ നല്ല നല്ല രസമായിരുന്നു ബോട്ടിലെ ഷൂട്ട് പരിപാടികളൊക്കെ. കാരണം എല്ലാവരും കൂടി ഒന്നിച്ച് അതിനെന്താ അതിനെന്താ പറയാ, യൂണിറ്റിയോ എന്താ അങ്ങനെ ആ ഒരു ഭയങ്കര രസമായിരുന്നു അത്.
നിങ്ങൾ തമ്മിൽ നേരത്തെ പരി എല്ലാവരും പരിചയം ഉണ്ടായിരുന്നു?
ഞങ്ങള് പരിചയമുണ്ട്.
ആ, നിങ്ങൾ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ?
ഞാൻ ഞാനും സിറാജും പിന്നെ ആർ ഡി എക്സിലുണ്ടായിരുന്നല്ലോ.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ.
പിന്നെ ഞാൻ എനിക്ക് ആഷ്ലീനെ പരിചയമുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ വധൂരിനെ എനിക്ക് പരിചയമില്ല, പരിചയം ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ പരിചയപ്പെട്ടു
അല്ല, ഞങ്ങൾ പരിചയം ഉണ്ടായിരുന്നു. ഞാനും ശരത് സഭയും
പെട്ടു.
പെട്ടു അത് ക്ലോസ്.
അഫ്സൽ പറയുന്നത് കേൾക്കൂ.
ആ ഞാനും ശ്രീ ശരത് സഭയും പരിചയം ഉണ്ടായിരുന്നു.
ആ പറയൂ, എന്താ പറഞ്ഞ?
പരിചയമുണ്ടായിരുന്നു.
ആ മുമ്പുണ്ടായിരുന്നു.
പരിചയമുണ്ടായിരുന്നു,
ഓമ്പോ
മുമ്പൊരു പടം ഞങ്ങൾ ഒന്ന് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞങ്ങൾക്ക് ഈ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയ
ചെയ്തിട്ടുണ്ട്.
ഞാനും
ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഭയങ്കര അത് അതും കൂടെ ഒരു
അടിപൊളി അടിപൊളി.
എല്ലാരും ഒരേ വൈബുള്ള ആളുകളാണ് അല്ലേ?
യെസ്.
ഞാനും
എവിടെയില്ല പോവാൻ, ദേ ബോട്ടിനകത്ത് എല്ലാ ദിവസവും ഇതേപോലെ.
അതെന്താ ഇവിടെ സംഭവിച്ചത്?
ഞാനും ആഷ്ലിയും പരിചയമുണ്ടായിരുന്നു
ആ നീ എന്ത് പറയുന്നു?
പരി ഇവരിച്ചിരി പുറകിലായി ഒരു സെക്കൻഡ്.
മുൻപ് മുൻപ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്ത് എത്ര
അത് പരിഗണിക്കും
ആ സഭയ്ക്ക് അവസരം കൊടുക്കണം, സഭയ്ക്ക് അവസരം കൊടുക്കണം.
ഞാനും ഞാനും പറഞ്ഞ എത്ര എത്ര രണ്ട് മൂന്ന് തവണ വിളിച്ചു, ആ കേട്ടില്ല.
കൊടുക്കും കൊടുക്കും. ആ കേട്ടില്ല. ഓക്കെ,
സഭ.
പിന്നെ
അല്ല, നേരത്തേക്ക് ഞാൻ തോണ്ടി വിളിച്ചു, ഇനിയിപ്പോ തീരെ തുടരെ തുടരെ തോണ്ടി വിളിച്ചു.
അതാണെങ്കിൽ ഇപ്പൊ പ്രശ്നങ്ങളും ആണല്ലോ, അതുകൊണ്ട് ശൂശു വിളിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ നോക്കിയത്.
അത് ഞാനും എന്ന് പറഞ്ഞിട്ട് തുടങ്ങി രണ്ടു പ്രാവശ്യം.
ആ അപ്പൊ കേട്ടില്ല.
ആ ഞാനും
ആ പറഞ്ഞു. ഞാനും
അതാ കാറ്റ് കൊണ്ടുപോയതാ ഷൂ എന്നുള്ള സാധനം.
ആ ഞാനും ആഷ്ലിയും മുൻപ്
ശൂശു
ആ
പരിചയമുണ്ടായിരുന്നു.
ഇനിയെങ്കിലും അതൊന്ന് കേക്കോ?
എടാ നീ എന്താണ് സഭ പറയുന്നത്?
ആ
ഞാനും ആഷ്ലിയും പരിചയമുണ്ടായിരുന്നു മുൻപേ.
ദേഷ്യം വന്നാ ഭയങ്കര പ്രശ്നമാട്ടോ.
അണ്ണാ വേറൊരു മുഖം കൂടി ഉണ്ടല്ലേ?
മാസ്റ്റർ സോറി മാസ്റ്റർ.
സഭയ്ക്ക് ദേഷ്യം വരില്ലേ?
അയ്യോ
അവനെ നോയിക്കോണേ.
അടക്കട്ടെ അടക്കട്ടെ സിറാജ.
ആ ഓക്കെ,
ആ കേറി.
എന്റെ ഹാർട്ട് മേലൊക്കെ
തിരിച്ചു.
പോയി തിരിച്ചു വന്നു, തിരിച്ചു വന്നു.
പെട്ടെന്ന് തീർത്തു, പെട്ടെന്ന് തീർത്തോ തീർത്തോ തീർത്തോ.
ദൈവമേ, നടുക്കടലിൽ കൊണ്ടുവന്നിട്ട്
സഭ തിരിച്ചു വന്നു.
കൊണ്ടുവന്നിട്ട്
പേടിപ്പിച്ചു പേടിപ്പിച്ചു
ഓക്കെ.
അങ്ങനെയല്ല പേടിപ്പിച്ചു. ഓക്കെ ഓക്കെ ആവട്ടെ, ഞാൻ റിലാക്സ്.
റിലാക്സ്, ഒന്നുമില്ല ഒന്നുമില്ല, ചെറിയൊരു ആട്ടം
ഓക്കെ,
ഹായ്, മഴ കൊച്ചിയിൽ മഴ കേട്ടോ,
മാത്രം.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറ്റില്ല, സഭയ്ക്കൊന്നും ഇല്ലടാ.
അവിടെ നല്ല മഴയാട്ടാ,
കൊച്ചിയിൽ മഴ,
ആ ഇനി കണ്ണട കഴിച്ചാലും കുഴപ്പമില്ല അല്ലേ?
ഉഗ്രമഴ.
കണ്ണ് കാണാം.
കണ്ണട മാറ്റി നോക്കട്ടെ ഏട്ടാ, മഴയുണ്ടോ? മഴയുണ്ട്.
അതുകൊണ്ട് നല്ല മഴയാണ് അവിടെ.
മഴ എല്ലാ ഓണത്തിനും പെപ്പയുടെ ഓണത്തല്ലുണ്ടെന്നുള്ളത് കഴിഞ്ഞ തവണ ആർ ഡി എക്സ്
കൊച്ചിയിൽ മഴ.
അങ്ങനെയൊന്നുമില്ല, കഴിഞ്ഞ തവണയല്ലേ വന്നുള്ളൂ.
ആർ ഡി എക്സ് അല്ല, എല്ലാവരും തല്ലിന്റെ മച്ചാനായിട്ട് അങ്ങനെ
അപ്പടിയാ
തല്ലുള്ളി.
അല്ലേ? പെപ്പയുടെ തല്ല് ആളുകൾക്ക് ഭയങ്കര മാസമായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇത്തവണത്തെ ഓണത്തല്ല് ആവട്ടെ.
അങ്ങനെ ഗംഭീരമാവട്ടെ, അടിപൊളിയാവട്ടെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ എല്ലാ സൂപ്പർ പടങ്ങളും അപ്പൊ നമ്മുടെ പടം സൂപ്പർ ആവട്ടെ, അടിപൊളിയാവട്ടെ.
അതെ, അല്ല ഈ സ്റ്റണ്ട് പടങ്ങളുടെ ഈ ഇങ്ങനെ പറയാറില്ലേ എല്ലാരും, പെപ്പ എന്ന് പറയുമ്പോ സ്റ്റണ്ട് പടം എന്നുള്ളൊരു സംഭവം മാസ്
ആ ഇനിയിപ്പോ അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടാണ് പറയണെങ്കിൽ എനിക്ക് ഒരു വിരോധമില്ല, സന്തോഷമുള്ളൂ.
സന്തോഷം. അല്ല ആക്ച്വലി ഇടി ചെയ്യാനാണല്ലോ ഭയങ്കര ബുദ്ധിമുട്ട് അല്ലേ?
ആ അത് ഓരോരുത്തർക്ക് ഡിപ്പെൻസ്.
നല്ല
എനിക്ക് അല്ല അങ്ങനെയല്ല, ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് പ്രശ്നമല്ല, എനിക്ക് കുറച്ച് വയലൻസ്. ആ
പക്ഷെ എന്തോ ഒരു ഇങ്ങനെ എന്താ ചില ടൈമിങ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇടിയുടെ കാര്യത്തില്
ആ എന്തോ ഒരു ടൈമിങ് ചെറുതായിട്ട്. അങ്ങനെ ഞാൻ അഹങ്കാരം
ഇടി
അല്ല ഭയങ്കര
പറയണതല്ല,
ഇടിക്കും ചെയ്യുന്നത്.
അല്ല ഭയങ്കര എൻജോയ് ചെയ്താ ചെയ്യുന്നത്. അത് നമുക്ക് കാണുമ്പോ നമുക്ക് കാണുമ്പോ മനസ്സിലാവും ഭയങ്കര എൻജോയ് ചെയ്താണ്.
പക്ഷെ വെറുതെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അതിനുവേണ്ടി പണിയെടുത്താലാണ് ആ റിസൾട്ട് കിട്ടുള്ളൂ. അതിപ്പോ എന്ത് കാര്യത്തിനാണെങ്കിലും
ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ സാധാരണ ഇതുവരെ കണ്ടിട്ടുള്ള ഈ ഇപ്പൊ കടലുമായി ചുറ്റിപ്പറ്റുന്ന രണ്ട് കരക്കാര് തമ്മിൽ, അല്ലെങ്കിൽ കരയിലുള്ള രണ്ട് ചേരികൾ തമ്മിൽ, അങ്ങനെയൊക്കെയുള്ള അതുപോലെയൊക്കെ തന്നെയാണോ ഇതിലും വരുന്നത്?
അതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്, അതല്ലാത്ത പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്
ആ ഭൂമി ഉരുണ്ടല്ലോ ഇരിക്കണേ.
സിനിമയിലുണ്ട്.
അപ്പൊ ഭൂമിയിൽ ഉണ്ടാവുന്ന പല പല പ്രശ്നങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യും ഇതിനകത്ത്.
പലതരം പ്രശ്നങ്ങൾ. പേടിപ്പിക്കില്ലെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കാം. ചോദിക്കാം,
അവൻ പറയുന്ന കേട്ടാ അവൻ
ആരോട് സഭയോട്?
കേട്ടാ കേട്ടാ പേടിപ്പിക്കില്ല.
പേടിപ്പിക്കില്ല.
നമ്മളൊരേ നാട്ടുകാരാണ്, മറക്കരുത്.
അതെ, ആ ഒരു ധൈര്യത്തിലാണ് പേടിപ്പിച്ചട്ടോ.
അപ്പൊ നാട്ടിൽ വെച്ച് കാണാമല്ലേ?
സീനാന്ന് തോന്നുന്നു.
ഓക്കെ, ഇതിലെ ക്യാരക്ടർ എങ്ങനെയാ? കുറച്ച് സീരിയസ് ആയിട്ടാണോ വരുന്നത്?
ആ
നമ്മളിപ്പോ ഇതുവരെ ശരത്തിനെ കണ്ടേക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കോമഡിയാണ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉള്ളത്. ജാനേമനിലെ ആ സംഭവം എനിക്ക് തോന്നുന്നു ശരത്തിന്റെ കരിയറിൽ തന്നെ ഭയങ്കര ഒരു ബ്രേക്ക് ഉണ്ടാക്കിയതാണ്.
പക്ഷെ ഞാൻ സീരിയസ് ആണ്.
അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ കോമഡി എന്നുള്ള ഒരു സാധനത്തിലാണ് വരുന്നത്. അപ്പൊ ഇതിൽ സീരിയസ് ആയിട്ടാണോ എങ്ങനെ വരുന്നത്?
ടീസറിൽ കണ്ടില്ലേ ആ ഒരു മൂഡ് തന്നെയാണ്.
കണ്ടു വരുന്നുണ്ട്. അപ്പൊ ഏത് ചെയ്യാൻ കുറച്ചുകൂടി ഇഷ്ടമുണ്ടായിരുന്നു? കോമഡി ആയിരുന്നല്ലോ.
ഞാനല്ല,
എനിക്ക് എല്ലാം ഓക്കെയാണ് ഗൈസ്. അങ്ങനെയാണോ? ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു എന്നാലും?
നോക്കട്ടെ, ഇത് ഇറങ്ങട്ടെ.
ഇറങ്ങട്ടെ. അല്ല, വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു ഇങ്ങനൊരു ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്?
അല്ല, ഇങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടി നമ്മൾ മുൻകൂട്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റുമോ?
ഉം, അല്ല കുറച്ച് സീരിയസ് ആയി അല്ലെങ്കിൽ നമ്മൾ വന്ന ജോണറിന്ന് മാറിയിട്ട്,
അതെ, ഇത് പുള്ളിയുടെ ഒക്കെ ഒരു കുറച്ച് വെറൈറ്റി ക്യാരക്ടറായി
അല്ല
ആ ജോണറിന്ന്
പടത്തില്.
സഭയുടെ ഇൻപുട്ട് ഒക്കെ ഉണ്ട് ക്യാരക്ടറിൽ,
മാറിയിട്ട് വന്ന്
അതെ, ആ റിയൽ ലൈഫിലുള്ള ഒരു പരിപാടി ഉണ്ട്.
സഭയുടേതായിട്ടുള്ള ഇൻപുട്ട് ഒക്കെ ഉണ്ട്. ആ സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്.
മാറ്റിയോ? അതാണോ സജഷൻ
ആ സഭയ്ക്ക് വേണ്ടി കുറച്ച് അവർ ക്യാരക്ടർ ചെറുതായിട്ട് സഭയ്ക്ക് വേണ്ടി മാറ്റി.
അതെ അതെ, ഇവന്റെ റിയൽ ലൈഫിന്റെ ഒരു ഏട് തന്നെ ഉണ്ട് ആ ക്യാരക്ടറിൽ.
ആണോ? അത് സീരിയസാ?
ഇതൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തല്ലേ
അല്ല ഇത്
വെളിപ്പെടുത്തല്ലേ?
പ്ലീസ്.
അല്ല ഇത് സീരിയസ് ആണോ? വെറുതെ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ് ആയിട്ടാണോ?
സീരിയസ് ആയിട്ടും
അവര് വെറുതെ പറയാറില്ല ഒന്നും.
സഭ വെറുതെ പറയൂ, വെറുതെ പറയൂ.
ഏ ഞാൻ ഇല്ലില്ല, നമ്മൾ എല്ലാ ജോണറും
അല്ലേ? ഇത് നല്ല അടിപൊളിയുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്,
അതാ അല്ല
എല്ലാ ജോണറും.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കുന്നത് ആ ക്യാരക്ടറിൽ ചെന്ന ശേഷം എന്തെങ്കിലും അങ്ങനെ ചെയ്തു എന്നാണോ പറഞ്ഞത്? എക്സ്ട്രാ ആഡ് ഓൺ ആയിരുന്നോ?
ഇല്ല ഇല്ല, ഇനി അത് ചോദിച്ചു ചോദിച്ചു സഭ പറയല്ലേ.
ഇല്ലില്ല, ഞാൻ പറയില്ല.
സിനിമ കാണട്ടെ, സിനിമ കാണട്ടെ.
അയ്യോ, നമ്മൾ ക്യാരക്ടറിനെ കുറിച്ച്
സിനിമ കണ്ട നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. ഞാൻ പറയണത് എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അതെ,
ചേട്ടാ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന്റെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറ, ഏതൊക്കെയാ കേക്കട്ടെ.
അല്ല ആരെങ്കിലും പറഞ്ഞിട്ട്.
അല്ല കേക്കട്ടെ.
അല്ല എനിക്ക് ഇങ്ങനെ ഫുൾ ലുക്കിൽ കാണുമ്പോ കുറച്ച് എവിടെയൊക്കെ ചെമ്പൻ ചേട്ടന്റെ പോലെ ഉണ്ട് അല്ലേ?
അപ്പടിയാ.
തോന്നിയില്ലേ? നിങ്ങക്ക് തോന്നുന്നില്ലേ?
ഞാൻ ഗ്ലാസ് ഊരി നോക്കട്ടെ ഒരു മിനിറ്റ്.
എടാ ആശ്ലിയെ
കിട്ടിയില്ല? കിട്ടിയോ?
അല്ല അങ്ങനെ ആ പറഞ്ഞപ്പോ ഒരു
പറഞ്ഞപ്പോ തോന്നുന്നു.
അല്ലേ ഒരു കട്ടില്ലേ?
ആ ഉണ്ട് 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 ശരിയാ.
ഞാൻ അവിടെ വെച്ച് ഹാർബറിൽ വെച്ച് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോ എനിക്ക് ആ ഒരു ഫീല് കിട്ടി. പറഞ്ഞിട്ടുണ്ടോ മുമ്പ് ആൾക്കാർ പറഞ്ഞിട്ടില്ലേ?
മാധവാ,
ഉണ്ട്. അപ്പൊ എന്റെ പ്രശ്നമല്ല, കന്നഡയുടെ പ്രശ്നവുമല്ല, സത്യം അല്ലേ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഞങ്ങൾക്ക് എന്ത് ഇതുവരെ തോന്നിയില്ല എന്നാണ്.
നിങ്ങൾ ഇവരാദ്യം ആണോ ഗെറ്റപ്പ് മാറിയതുകൊണ്ട്
അതൊരു വേറെ ഗെറ്റപ്പല്ലേടാ.
ആ ഉണ്ട്, ആ ചെറിയൊരു ഇതുണ്ട് കേട്ടാ.
മനസ്സിലാവാ.
ശരിയാ, ഇപ്പഴാ
ഇപ്പൊ പറഞ്ഞപ്പോ തോന്നുന്നു.
ആ
ഇപ്പഴാ എനിക്ക് തോന്നണത്, പറഞ്ഞപ്പോ നന്നായി.
അപ്പൊ നമ്മുടെ സിനിമ ഓണത്തിലാണ് ഇറങ്ങുന്നത് പറയുന്നത്. അപ്പൊ നമുക്കിനി ഓണ വിശേഷങ്ങളിലേക്ക് പോവാം.
യെസ്,
ഇത്തവണ ഓണത്തിന് എന്താണ് പരിപാടി?
പടം, നമ്മുടെ പടം റിലീസ് ഉണ്ട്.
അതൊക്കെ ആ അതല്ലാതെ
അത് ഞങ്ങളൊരു പത്ത് പ്രാവശ്യം പറയട്ടെ.
കൊണ്ടൽ.
കൊണ്ടൽ സെപ്റ്റംബർ പതിമൂന്ന്
പ്രമോഷൻ ആണല്ലോ
അതെ,
റിലീസ്.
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 ഓണത്തിന് പുറത്തായിരിക്കോ നാട്ടിലായിരിക്കോ?
ആരുടെ പുറത്ത്?
ശരി, എന്താ കൈയടിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആനപ്പുറത്ത്
അടിക്കടിക്കടി കൈയടി.
അങ്ങനെ തന്നെ എന്നും കിട്ടാറ് കയ്യില്.
അതാണ്.
കൊറേ എണ്ണ
ഇപ്പൊ എനിക്ക് മനസ്സിലായില്ല ആർക്കാ കിട്ടിയത്.
അപ്പൊ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കിട്ടിയ ആളാരതിപ്പോ മനസ്സിലായി.
ഏ അല്ലല്ലല്ല, അത് ഇവര് ഇവരൊക്കെ ഇവരൊക്കെ.
ഏ ഏ കൈയടിച്ച് കൈയടിച്ച് തഴമ്പ്, ഞങ്ങളാണ് കൈയടി.
ഓക്കെ, ഓണത്തിന് ആരുടെയും പുറത്തല്ല, ഓണത്തിന് നാട്ടിൽ പുറത്ത് വല്ല പ്രോഗ്രാംസ് ആയിട്ടായിരിക്കും അതോ നാട്ടിൽ തന്നെ?
ഇല്ല ഇല്ല, ഞാൻ നാട്ടിലൊക്കെ, നാട്ടിൽ എവിടെ തന്നെ ഉണ്ടാവും, കൊച്ചി തന്നെ ഉണ്ടാവും.
കൊച്ചി തന്നെ ഉണ്ടാവും എല്ലാരും.
ആ പിന്നെ ഉറപ്പായിട്ട് നമ്മുടെ പടം റിലീസല്ലേ, പിന്നെ ഇങ്ങോട്ട് പോകാനും പറ്റില്ലല്ലോ.
ഓക്കെ, നിങ്ങൾ ഒരുമിച്ചായിരിക്കുമോ അതോ ഫാമിലിയുടെ കൂടെ ആയിരിക്കും?
ഒരുമിച്ചായിരിക്കും ഞങ്ങളെല്ലാവരും, ഒരുമിച്ചായിരിക്കും.
ഒരുമിച്ച്.
ഫാമിലിയുടെയും കൂടെ ഉണ്ടാവും, ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
ഉം എല്ലാ സ്ഥലത്തും ഉണ്ട്.
അല്ല, അങ്ങനെ ഓടി നടക്കാൻ ഒരു സന്തോഷമാ.
ആ
അത് നല്ല രസമല്ലേ, ഹാപ്പിനെസ്. ഓണം എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷത്തിന്റെ ഇതല്ല, അതിൻ്റെ ഒപ്പം നമ്മുടെ പടം റിലീസ്, അപ്പോൾ അതിൻ്റെ അടുത്ത സന്തോഷം, പിന്നെ ഫാമിലിയെ കാണുമ്പോൾ സന്തോഷം, ഇവരെ കാണുമ്പോൾ സന്തോഷം, സന്തോഷത്തോട് സന്തോഷം.
സന്തോഷാണ്.
സന്തോഷം തന്നെ സന്തോഷം.
എന്തൊരു സന്തോഷല്ലേ.
കൂടുതൽ ചോദിക്കണ്ട, സന്തോഷം മാത്രമേ ഉള്ളൂ. എന്താ അത്
ഇതെന്താ? അയ്യോ,
പറഞ്ഞിട്ടൊക്കെ ആക്കണ്ടേ ഇത്? അല്ല പേടിച്ചു പോയി ഞാൻ ഇല്ലേ?
പിന്നെ ഇതേ സഭ പഠിപ്പിക്കാൻ
ഓക്കെ, അല്ല ഞാൻ ഇനി ഞാൻ ജസ്റ്റ് ഒരു ടാസ്കിലേക്ക് പോവാം,
സഭ വേണ്ട,
ഓക്കെ, വെള്ളത്തിൽ ചാടാൻ പറയരുത്.
കാരണം ഓണാണല്ലോ. നോ വേ, ക്യാമറ കൂടെ ചാടേണ്ടി വരും, ഞങ്ങൾ സമ്മതിക്കൂല.
ക്യാമറ കൂടെ ചാടിയാലും ഞങ്ങൾ ചാടില്ല.
അല്ല സിനിമയ്ക്കകത്ത് അങ്ങനെയുള്ള സീനുണ്ടോ?
ഉണ്ട് ഉണ്ട്, അണ്ടർ ആ ചാ ചാട്ടമുണ്ട്, അണ്ടർ വാട്ടർ സീക്വൻസുകളുണ്ട്.
ചാടുന്നുണ്ടോ? ആ എങ്ങനെ ആണോ?
ആ നല്ല വേറൊരു ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വിശ്വാസം. ഓക്കെ, എല്ലാരും എല്ലാരും ചാടുന്നുണ്ടോ?
ആ പല ഓൾമോസ്റ്റ്
ഓൾമോസ്റ്റ്
അടിയുടെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ.
അങ്ങനെയൊന്നുമില്ല, അതൊരു പ്രത്യേകത ഒരു ചാട്ടം.
ആ
നമുക്ക് കടൽ കാണുമ്പോൾ ചാടാൻ തോന്നൂല, അങ്ങനെ ചാടാൻ.
ഓക്കെ, ഓണമാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദിവസത്തേക്ക് ഇപ്പൊ നമുക്ക് ഈ അധികാരം കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു സുഖമുള്ള ഒരു കാര്യമാണല്ലോ.
അതെ അതെ,
അപ്പൊ നമുക്ക് ഈ ഈ വേൾഡിന്റെ മൊത്തം ഇത് നമുക്ക് കിട്ടി. ഇപ്പൊ മാവേലിനെയൊക്കെ പോലെ മാവേലിക്ക് ആ ഒരു രാജ്യത്തിന്റെ അധികാരം കിട്ടില്ല. അങ്ങനെ ഒരു വൺ ഡേ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമായിരിക്കും ചെയ്യുക? ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഒന്നും ചെയ്യില്ല, ഇതുപോലെയൊക്കെ തന്നെ ആ ദിവസം പോവും.
അത് ഭയങ്കര മോശമായി പോയി.
സമയം ഉണ്ടാവില്ലല്ലോ, ചിന്തിച്ച് സമയം കളയും.
ഒരു കാര്യം ചെയ്യാവുള്ളൂ, അതുകൊണ്ടാണ് ഒരു ദിവസം ഒരു സമയം.
അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ ആ അന്നത്തെ ദിവസം ഒരു ഡിസാസ്റ്ററുകൾ ഡിസാസ്റ്ററുകളൊന്നും വേൾഡിൽ ഉണ്ടാവില്ല.
ആ ആ ആ ഒരു ദിവസം.
ആ ആ ഒരു ദിവസം അതെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്യും.
ആ, ഞാൻ എല്ലാ ദിവസവും അത് ബ്ലോക്ക് ചെയ്യും.
അല്ല, എന്താ പറയുന്നത്? ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും കഴിവ് വേണോന്നാ പറയുന്നത്.
അല്ല, എല്ലാ ദിവസവും ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടി അവൻ അന്ന് ചെയ്തു നോക്കും.
ആ നോക്കി, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഓ ആ, അങ്ങനെ ആക്കാം.
അങ്ങനെ ആ അതല്ല, അല്ല ഇങ്ങനെ ആലോചിച്ചു
അങ്ങനെയല്ല, അങ്ങനെ ആക്ക അല്ല, ഇത് ഒരു ദിവസത്തേക്കുള്ളൂ, ഒറ്റ ദിവസത്തേക്കുള്ളൂ.
ഒറ്റ ദിവസത്തേക്ക് അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല.
ഉള്ളൂ.
എന്ത് ഒറ്റ ദിവസത്തേക്ക്? നോക്കട്ടെ, ഒന്ന് ആലോചിക്കട്ടെ. അങ്ങോട്ട് പോയിട്ട് വാ.
ആ ഇതെന്താ?
ഇത് ഇത് എളുപ്പപ്പടി ഒറ്റ ദിവസം ഒറ്റ ദിവസത്തേ ഉള്ളൂ, ഒറ്റ പ്രാവശ്യം പറയാൻ പറ്റുള്ളൂ.
ആ ആ പെപ്പയുണ്ട്.
അവിടെ കുറച്ച് ആലോചിക്കണം.
സ്പോട്ടിൽ ആൻസറാ.
ഹേയ്,
സ്പോട്ടിൽ ആൻസർ പറഞ്ഞ വേറെ വേറൊരു ഗുണം എന്താ വെച്ചാൽ ഛർദ്ദിക്കുന്നതിന് മുമ്പ് വീട്ടിൽ പോവാം.
ആ അതെ അതെ, ആലോചിച്ച് സമയം കളയല്ലേന്ന്.
ഞാൻ വിചാരിച്ചു വല്ല സമ്മാനം കിട്ടുന്നത്.
ആ ഞാൻ പെട്ടെന്ന് ആലോചിച്ച് അതാ വരുന്നത്, ഞാൻ ഒന്നും ചെയ്യില്ല.
ആ അപ്സല് പറഞ്ഞ ചിരിച്ചുകൊണ്ടിരിക്കാണ്ട് നീ വെറുതെ ചിരിക്കണ ആൻസർ പറ നീ.
ആ ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ? ഇനി മനസ്സിലായി. ആ ആൻസർ മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
പെട്ടെന്നായിക്കോട്ടെ, സമയമില്ല. ഞാൻ എന്റെ ഉത്തരം പറഞ്ഞു
എടാ നിങ്ങളാരും
അതായത്
പറഞ്ഞു.
പറഞ്ഞില്ലല്ലേ, ഞാൻ ഇപ്പൊ എന്ത് പറയണോ?
ദൈവമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ എന്ത് ഈ ലോകത്തിന് വേണ്ടി ചെയ്യുന്നു?
സഭയെ കൊല്ലും, സഭയെ കൊല്ലും, തീർന്നു.
ഏഹ് സഭയെ കൊല്ലും.
അല്ല അത് അത് ഈസി അല്ലേ, നല്ലതല്ലേ?
അതിന് നീ ദൈവമാവണമെന്നുണ്ടോ?
എന്റെ പൊന്നു സഭ, നീ അങ്ങനെ സംസാരിക്കുന്നു.
അവൻ ഡിസാസ്റ്റേഴ്സ്, അവൻ ആഗ്രഹിക്കുന്ന ഡിസാസ്റ്റേഴ്സ് ഒന്നും വരാതെ നിർത്തിക്കണമെന്ന്, ഇവൻ ആഗ്രഹിക്കുന്ന അവനെ കൊന്നേക്കാൻ.
ഏറ്റവും വലിയ ഡിസാസ്റ്റർ ഇതാണെന്നാണ്
അവനാണ് ഡിസാസ്റ്റർ.
കഴിഞ്ഞില്ലേ, കൊറേ ചിന്തിക്കണ്ടല്ലോ,
അപ്പോ ഇവനെ സംബന്ധിച്ച് ഏറ്റവും വലിയ
ഇവന്റെ
ചിന്തിക്കണ്ട ആവശ്യമില്ല.
ഡിസാസ്റ്റർ ഇവനാ.
പ്രാർത്ഥന ഇവന്റെ പ്രാർത്ഥന ഫലിച്ചു. കൊല്ല തന്നെ.
ആ ഇപ്പൊ ഒരു കണക്ഷൻ ആയല്ലോ.
അതാണ്
അത് കലക്കി വൺ
പറ.
നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
കണക്ഷൻ.
സഭ എന്ത് പറയും, സഭ എന്ത് പറയും, സഭ തീർന്നു കഴിഞ്ഞു.
ആഷ്ലി നീ പറ.
എന്നെ കൊന്നു ഇനി എന്നോട് ചോദിക്കണ്ട.
അതല്ല, സമയമുണ്ട്, പറഞ്ഞു.
ആഷ്ലി പറ. ആഷ്ലി അപ്പളേക്ക് ആഷ്ലി പറഞ്ഞു പറഞ്ഞു അപ്പളേക്ക് ആലോചിക്കട്ടെ.
ആ ടൈം വേണമല്ലോ അല്ലേ?
എല്ലാവർക്കും സന്തോഷം കൊടുക്കും.
പെട്ടെന്നാട്ടെ കേട്ടോ,
സന്തോഷം കൊടുക്കും. ഓക്കെ, ഇനി പറഞ്ഞോ.
അവനിൽ നിന്ന് രക്ഷപ്പെടും.
അയ്യേ
പോയി പോയി.
അല്ല, ആ ക്വസ്റ്റ്യൻ ഒന്നേ ഉള്ളൂ.
അല്ല
ഇതോ ഇതൊന്നേ ഉള്ളൂ, ഈ ടാസ്ക്
അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
കഴിഞ്ഞു, ടാസ്ക് കഴിഞ്ഞു.
ഒന്നേ ഉള്ളൂ. ടാസ്ക് ഞാൻ അടുത്തത് വരുന്നുണ്ട്.
സഭാ
അടുത്തത് വരണ്ടത്
കാരണം നിങ്ങളിപ്പോ ഒരു ഗ്യാങ് ആണല്ലോ.
ഇനിയും വരുന്നുണ്ടാ?
ആ
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തില് ഈ കൂട്ടത്തിലെ ഏറ്റവും പാവ ആരാ?
ആ
ഞാൻ ഞാൻ പറയട്ടെ ആദ്യം, കറക്റ്റ് ആണോ എന്ന് പറഞ്ഞാൽ മതി.
ഒരു പ്രഡിക്ഷൻ പറ.
ആ എന്റെ പ്രഡിക്ഷൻ ആഷ്ലി ചേട്ടനാണോ?
ആ ആ പറ.
കറക്റ്റ് ആണോ? അല്ല,
ഉത്തരവില്ല, ഈ കൈയടികൾ മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് എനിക്ക് എന്റെ ഇത് പറഞ്ഞുതരാം.
എടാ ആഷ്ലി,
എനിക്ക് പാവമായിട്ട് ഫീൽ ചെയ്തത് ഞാൻ തന്നെയല്ല,
അഫ്സൽ
ഞാൻ തന്നെ ഞാൻ തന്നെ
ഞാൻ തന്നെയല്ല, ഞാനല്ല, ഞാനല്ല, ഞാൻ പാവമല്ലാന്ന് എനിക്കറിയാം.
അതല്ല, അ- അത് അതെനിക്കും അറിയാം. ഓക്കെ,
പറ പറ അഫ്സൽ എന്ന് പറ.
എനിക്ക് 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 തോന്നിയത് അപ്സലിനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ സിറാജിനെയും തോന്നിയിട്ടുണ്ട് അങ്ങനെ, പിന്നെ സബനെയും തോന്നിയിട്ടുണ്ട്, ആഷ്ലിനെയും തോന്നിയിട്ടുണ്ട്.
ഞാനൊഴികെ ബാക്കി എല്ലാരും
ഡിപ്ലോ ഡിപ്ലോ
അല്ല, എനിക്ക് അപ്സലിനെ തോന്നിയാണ് സത്യം.
ആണോ?
ആ ആ
അപ്സര മിണ്ടാതിരിക്കുന്നോണ്ടോ?
കണ്ടില്ലേ, എന്നെ കൊല്ലുക, ആ വക പരിപാടി,
എന്തോ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
അതാ ഞാൻ പറയാൻ വന്നത്.
ചെറിയ ചെറിയ പരിപാടികളൊക്കെ അവൻ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ, കൊല്ലണം.
കൊല്ലണം, കണ്ടില്ലേ?
കൂട്ടത്തിലെ ഏറ്റവും പാവാണ്.
ആ അല്ല, ഇവരെല്ലാരും പാവങ്ങൾ തന്നെ അല്ലേ? എനിക്ക് എനിക്ക് തോന്നിയ ഏറ്റവും പാവമായിട്ട് തോന്നിയത് അവനാ.
ആ അതെ, കൂട്ടത്തിലിരിക്കുന്നവരെ കൊല്ലുന്നവൻ
കാരണം അവനങ്ങനെ ദേഷ്യപ്പെടേണ്ട അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ
സിറാജും ദേഷ്യപ്പെടണ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നീയും പാവമല്ലേ?
ഇല്ല, അങ്ങനല്ലേ. അല്ല,
തൊട്ടപ്പുറത്തിരുന്നിട്ട് വിളിച്ചു വെക്കാം, നീ ഒരു പാവാണല്ലേ. ഓക്കെ, ഇനി ഞാൻ പറയാം, കൂട്ടത്തിൽ ഏറ്റവും ടോക്ക് ഏ
ആരാ ക്രൂരന്മാര്? ആരാ ക്രൂരന്മാര്? ആരും ക്രൂരന്മാരല്ല.
ഇല്ല, മറ്റേ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സറിയാൻ ശ്രമിച്ച എല്ലാവരും പാവങ്ങളാണ്.
ഇങ്ങനെ ഉള്ളൂന്നുള്ളൂ, പാവങ്ങളാ.
അതെ അതെ,
അത് ജിസേന്റെ പടത്തിലുള്ളതല്ലേ?
അത് പെട്ടെന്ന് സിനിമയുടെ പേര് കിട്ടിയില്ല, കറക്റ്റ് അല്ലേ?
കെ പി സി ലളിത ചേച്ചി അല്ലേ?
ആ
അതുപോലെ എല്ലാവരും പാവങ്ങളാ. ഓക്കെ,
പൗർണമിയും ഇതും
അല്ല, ഈ പാവം പെട്ട അഫ്സലിന് കൊടുക്കാം.
വിട് വിട്.
എല്ലാം എല്ലാം പാവം.
അത് കഴിഞ്ഞു, അടുത്ത
അത് കഴിഞ്ഞ അടുത്തതിലേക്ക് പോട്ടെ.
അവനങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അഫ്സൽ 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 പാവം.
അഫ്സൽ പാവം, ആസ്ഥാന പാവം.
അഫ്സൽ പാവം. ഓക്കെ ഓക്കെ
അയ്യോ മതി, ഇത് എത്ര സമയത്തേക്കാണെന്തോ.
ഓക്കെ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ വാങ്ങിക്കുന്ന ആൾ, ട്രോൾ അല്ലെങ്കിൽ കൈയടിച്ച് പാസ്സാക്കണം, ആരാത്?
സഭ
അല്ല, എല്ലാ ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്,
ആ എല്ലാ എല്ലാവർക്കും ഉണ്ട് കോമ്പറ്റീഷനാ.
എല്ലാവർക്കും കിട്ടും.
എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അത് കോമ്പറ്റീഷൻ ഉണ്ട് അതിനകത്ത്.
ഇതുവരെ അതിന്റെ പ്രൈസ്.
അതിനകത്ത് കുറവ് ഇവനായിരിക്കും, ആഷ്ലിക്കായിരിക്കും കുറവ്.
അതെ,
കാരണം പുള്ളി അധികം സംസാരിക്കില്ല.
ആ കുറവാ അതില്.
പുള്ളിക്കാരൻ ടററ ടററ്
ബാക്കി എല്ലാവരും
ഭയങ്കര ആ അത് ശരിയാ.
ആ എന്തെങ്കിലും ട്രോളി കഴിഞ്ഞാ ടെറർ.
എന്നാ ടെറർ എക്സ്പ്രഷനിലൂടെ ആയിരിക്കും ഇവന്റെ ഫീലിങ്സ് നമുക്ക് മനസ്സിലാവുന്നത്.
ടററ.
ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റേ ബോട്ടിന്റെ തുഞ്ചത്തൊക്കെ പോയി ഇങ്ങനെ ഇരിക്കും പണങ്ങി.
എന്തേലും കളിയാക്കാൻ പോയാ എന്താടാ നോക്കും.
ഒരു
സീരിയസ്ലി ചെയ്തിട്ടുണ്ടവൻ.
ടോക്കറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ടോക്കറ്റീവും നല്ല ഇല്ല ട്രോളുകൾ വാങ്ങുന്ന ആൾക്കാരുമാണ്.
അടിപൊളി.
ഇവിടെ സേഫ് അല്ല.